എൻ്റെ പേര് സിത്താര. ഇതെൻ്റെ തുടങ്ങിയതിന് ശേഷം പുരികമൊക്കെ ശരിയായി. പിന്നെ ഇപ്പം ഇപ്പം ഈ ഒരു കൊല്ലം ആയപ്പോഴേക്ക് കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. പിന്നെ മുന്നേ ആണെങ്കിൽ ഒരു ജലദോഷമൊക്കെ വരുമ്പോഴേക്ക് ഇത് പെട്ടെന്ന് മുടി നല്ലോണമായിട്ട് കൊഴിയുമായിരുന്നു, പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളാണ്. ജലദോഷമൊക്കെ വന്നാലും അങ്ങനെ വലിയ അങ്ങനെ അധികമാവുന്നൊന്നുമില്ല. അങ്ങനെ ഇപ്പം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. അങ്ങനെ
അപ്പോൾ ഐബ്രോ ഒക്കെ നല്ല കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത് ഏകദേശം ഫുള്ളായിട്ട് ഇല്ലേ, ഫില്ലായിട്ടുണ്ട്.
ഇപ്പം ഇപ്പോൾ ഐബ്രോ ഒക്കെ ശരിയായി. ഇപ്പം എല്ലാവിടെയും മുടി വന്നു, വെള്ളമുടിയുണ്ട്. പിന്നെ അത് കറുപ്പായി വരുന്നുണ്ട്.
ഈ യൂട്യൂബിലും ഇതിലൊക്കെ ഇപ്പം സ്ഥാപനത്തിനെ കുറിച്ച് കാണാമെന്നല്ലാതെ, പക്ഷെ പേഴ്സണലായിട്ട് വൈഫിൻ്റെ അടുത്ത് ആരോ പറഞ്ഞു ഇങ്ങനെ പിന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് യൂസ് ചെയ്ത ആൾക്കാർ തന്നെ.
പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളടുത്തേക്ക് വന്നത് തന്നെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പിന്നെ നേരത്തെ വരേണ്ടതായിരുന്നു, വരാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്.
ആ വൈകിപ്പോയി വരാൻ. കുറച്ചൊക്കെ അങ്ങനെ പറയും തോന്നുന്നു കുട്ടികൾ. അവൻ അങ്ങനെ അധികം പറയാറില്ല വീട്ടിൽ വന്നിട്ട്, പക്ഷെ ഉണ്ട്, പറയാറുണ്ട് കുട്ടികളൊക്കെ.
പിന്നെ അവനേക്കാളും ടെൻഷൻ നമുക്കല്ലേ ഇത് ആകെ ഒരു ഒരു പ്രയാസമല്ലേ മനസ്സിന്.
ആ അവന് വലിയ അത്ര ആ അവന് സീരിയസ്നെസ് അറിയുന്നില്ല. പക്ഷെ പക്ഷെ ഇത് എന്തെങ്കിലും ഒരു ചെറിയൊരു ജലദോഷം എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇത് സ്പ്രെഡാവും, നല്ലോണം സ്പ്രെഡായി കുറേ സ്ഥലത്ത് മുടി പോകും. അപ്പോൾ ഇപ്പം പിന്നെ അതൊക്കെ ശരിയായിട്ടുണ്ട്, കുഴപ്പമില്ല.
ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ ഈ മെഡിസിൻസൊക്കെ യൂസ് ചെയ്തതിൽ വളരെ സാറ്റിസ്ഫൈഡാണ്. കാരണം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയതുകൊണ്ട്.
കാരണം ഡിസംബറിലെക്കാളും നല്ലോണം ഇമ്പ്രൂവ്മെൻറ്റ് വന്നു.
ഒരു നാലോട് നമുക്ക് പറയാനും പറ്റുമല്ലോ. പരസ്യത്തിനേക്കാളും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്തിട്ട് അനുഭവസ്ഥർ പിന്നെ പറയുമ്പോൾ അതിന് കുറച്ചും കൂടി എഫക്റ്റീവ് ഉണ്ടാവില്ലേ. മോനെപ്പോലെ തന്നെ നമുക്കും പാരൻസിനും അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനും ഒക്കെ പിന്നെ ഇതല്ലേ, കാരണം ആ ഒരു ഒരു ആ ടെൻഷനിൽ കുറച്ച് റിലീഫ് കിട്ടിയില്ലേ,
ഞങ്ങൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഉപയോഗിച്ച് ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ചെറുതായിട്ട് വ്യത്യാസം കണ്ടു തുടങ്ങി.
ചെറുതായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വന്നു.
ആ പിന്നെ ഡിസംബറിൽ ആ അതെ ഡിസംബർ കാരണം അത് തുടങ്ങി കുറച്ച് നാളെടുക്കുമല്ലോ അല്ലേ എഫക്റ്റ് വരാൻ. അപ്പോൾ ഡിസംബറിൽ വരുമ്പോൾ ഇവിടെയും ഇവിടെ ഒന്നും ഉണ്ടാ മുടി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെയും ഇവിടെ വന്ന് മരുന്നൊക്കെ വാങ്ങി ഒരു ജനുവരി ഫെബ്രുവരിക്ക് ശേഷമൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തു മുടി. അങ്ങനെ കുറേ കവറായി, കുറേ പാച്ചസ് ഇപ്പം കവറായി. അല്ലെങ്കിൽ കുറേ സ്ഥലങ്ങൾ ഒരുമിച്ച് മുടി പോരും, നാലഞ്ച് സ്ഥലത്ത് പാച്ച് ഒരുമിച്ച് വന്ന് അതെല്ലാം പെട്ടെന്ന് ദിവ രണ്ട് മൂന്ന് ദിവസത്തിൽ തന്നെ അതെല്ലാം ഇങ്ങനെ വലുതായി വലുതായി വരുമായിരുന്നു. ഇപ്പോൾ ഒരു പാച്ച് വന്നാലും അങ്ങനെ പെട്ടെന്ന് വലുതാവുന്നില്ല. അതേസമയം കുറച്ച് ദിവസം കഴിയുമ്പോൾ വെള്ളമുടി വരുന്നുണ്ട്, പിന്നെ പെട്ടെന്ന് കറുത്ത മുടി ആയി വരുന്നുണ്ട്.